പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
സമ്പൂർണ്ണ ലോക്ക്ഡൌൺ രണ്ട് മാസത്തേക്ക് കൂടി നീട്ടേണ്ടി വരുമെന്ന് ആരോഗ്യ വിദഗ്ധർ. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പത്ത് ശതമാനത്തിന് മുകളിലുള്ള ജില്ലകൾ ആറ് മുതൽ എട്ടാഴ്ചത്തേക്ക് അടച്ചിടേണ്ടി വരുമെന്ന് I C M R മുന്നറിയിപ്പ് നൽകി.
ഉയർന്ന കോവിഡ് കേസുകൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യത്തെ പ്രധാന നഗരങ്ങൾ അടുത്ത ആറോ എട്ടോ ആഴ്ച അടച്ചിടേണ്ടി വരുമെന്ന് Indian Council of Medical Research മേധാവി ഡോക്ടർ ബൽറാം ഭാർഗവ പറഞ്ഞു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പത്ത് ശതമാനത്തിൽ കൂടുതലുള്ള രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും ലോക്ക്ഡൌൺ തുടരേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിലെ മൊത്തം എഴുന്നൂറ്റി പതിനെട്ട് ജില്ലകളിൽ മൂന്നിൽ രണ്ട് ഭാഗത്തും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പത്ത് ശതമാനത്തിന് മുകളിലാണ്. ന്യൂഡൽഹി, മുംബൈ, ബാംഗ്ലൂർ എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഇതാദ്യമായാണ് സർക്കാരിലെ ഉന്നതതലത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ രാജ്യത്തെ ലോക്ക്ഡൌൺ സാഹചര്യങ്ങളെക്കുറിച്ച് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പത്ത് ശതമാനത്തിൽ താഴാതെ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചാൽ രോഗവ്യാപനം കൂടുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ഡൽഹിയിലെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് മുപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്നും പതിനേഴ് ശതമാനമായിട്ടുണ്ട്. പക്ഷേ ഡൽഹിയിലെ ലോക്ക്ഡൌൺ ഒഴിവാക്കിയാൽ അതൊരു ദുരന്തമായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. കോവിഡിൽ നിന്നും രാജ്യം മുക്തമായെന്ന തെറ്റായ ധാരണയിൽ തിടുക്കത്തിൽ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതാണ് ഇന്ത്യയിലെ സ്ഥിതി ഗുരുതരമാക്കിയതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ചീഫ് മെഡിക്കൽ അഡ്വൈസർ ഡോക്ടർ ആന്റണി ഫൗച്ചിയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വിദഗ്ധ നിഗമനങ്ങളുടെ വെളിച്ചത്തിൽ അടുത്ത ആറോ എട്ടോ ആഴ്ചകളോളം രാജ്യത്തെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ലോക്ക്ഡൌൺ തുടർന്നേക്കുമെന്നാണ് സൂചന.